irmão അധ്യായം മുപ്പത്തൊന്ന് ആ കാലത്ത് ഞാൻ ഇസ്രായേലിൻ്റെ സകലവംശങ്ങൾക്കും ദൈവമായും അവരെനിക്ക് ജനമായി മരിക്കുമെന്ന് അഖോവാറിൽ ചെയ്യുന്നു അഫോവ പ്രാരംഭ ചെയ്യുന്നു വാളിനെ തെറ്റ ശേഷിച്ച് ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി ഞാൻ ഇസ്രായേലിന് വിശ്രമം വരുത്തുവാൻ പോകുന്നു അക്കോവാ ദൂരത്തുനിന്ന് എനിക്ക് പ്രത്യക്ഷമായി അറിൽ ചെയ്തത് വിദ്യ കൊണ്ട് ഞാൻ എന്നെ സ്നേഹിച്ചിരിക്കുന്നു അതുകൊണ്ട് ഞാൻ നിനക്ക് ദേയ ഇസ്രായേൽ ഇസ്രായേൽക്കെനിക്കയും ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തുകയും നീ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും നീ ഇനിയും ചേലോട് തപ്പെടുത്തുകൊണ്ട് സന്തോഷിച്ച് നൃത്തം ചെയ്യുന്നവരുടെ നിരയിൽ പുറപ്പെടും നീ ഇനിയും ശമ്പര്യ പർവ്വതങ്ങളിൽ മുന്തിരിത്തോട്ടം ഉണ്ടാകും കൃഷിക്കാർ കൃഷി ചെയ്ത് ഫലം അനുഭവിക്കും എന്നേൽ പിന്നെ ിയോയ്ക്ക് നമ്മുടെ ദൈവമായ ദീയമായ ഹോ അഡ്ക്കിലേക്ക് കയറിപ്പോകാൻകാർ മറന്നാട്ടിൽ വിളിച്ചു പറയുന്ന നാല് പേരും യാക്കോബിനെ ചൊല്ലി ജാതികളുടെ തലവനെക്കുറിച്ച് സന്തോഷം ആർപിടുവേൻ ഘോഷ്യം ശുചിച്ചു കൊണ്ട് എഹോവി ഇസ്രായേലിനെ ശിക്ഷു പാലിക്കുന്ന എൻ്റെ ജനത്തെ രക്ഷിക്കണമേ എന്ന് പറയാൻ ഞാൻ അവരെ വടക്ക് ദേശത്തുനിന്ന് വരുത്തുകയും ഭൂമിയിലെ അറ്റങ്ങളിൽ നിന്ന് അവരെയും അവരോടുകൂടെ കുരുടേനെയും ഉടനലെയും ഗർഭിണിയെയും നോവുട്ടികളെയും എല്ലാം ശേഖരിക്കുകയും ചെയ്യും അങ്ങനെ വലിയൊരു സംഘം ഇവിടേക്ക് മടങ്ങി വരും അവർ കരഞ്ഞുകൊണ്ടുവരും യാചിക്കുന്നവരായി ഞാൻ അവരെ കൊണ്ടുവരും അവർ പോകാത്ത നിരപ്പുള്ള വഴിയിൽ ഞാൻ അവരെ നിർത്തോടുകൾക്കരികെ നടത്തും ഞാൻ ഇസ്രായേലിന് പിതാവും എഫ്രീയും എൻ്റെ ആദിയതനുമല്ലോ ജാതികളെ എഹോഡവചനകൾ പിൻ ദൂരീപുകളിൽ അതിനെ പ്രസ്താവിപ്പിൻ ഇസ്രായേലിനെ ചിത്രച്ചവൻ അവനെ കൂട്ടിച്ചേർത്തു ഒരിടേയും തൻ്റെ കൂട്ടത്തെ പോലെ അവനെ കാക്കും എന്ന് പറയും യഹോവ യാക്കോബിനെ വീണ്ടെടുത്തു അവനേക്കാൾ ബലവാനായി അവൻ്റെ കയ്യിൽ നിന്ന് അവനെ രക്ഷിച്ചിരിക്കുന്നു അവർ വന്ന് സിയുവാൻ പോലും കയറി ഗോൾ ഗോഡ് ചു ധാന്യം വീഞ്ഞ് എണ്ണ കുഞ്ഞാടുകൾ കാളക്കുട്ടികൾ എന്നിങ്ങനെയുള്ള എഹോയുടെ നണ്ണിലേക്ക് ഓടിവരും അവരുടെ പ്രാണനം നനഞ്ഞിരിക്കുന്ന തോട്ടം പോലെയാകും അവരി ക്ഷീണിച്ച് പോകുകയുമില്ല അന്ന് കന്നുകയും ഗവനക്കാരും വൃദ്ധന്മാരും ഒരുപോലെ നൃത്തം ചെയ്ത് സന്തോഷിക്കും ഞാൻ അവരുടെ ദുഃഖം മാറ്റി സന്തോഷമാക്കും ഞാനവരെ ആശ്വസിപ്പിച്ച് സങ്കടം പോക്കി സന്തോഷിപ്പിക്കും ഞാൻ പുരോഹിതന്മാരുടെ പ്രാണനെ കുച്ചുകൊണ്ട് തൽപ്പിക്കും എൻ്റെ ജനം എൻ്റെ നന്മ കൊണ്ട് തൃപ്തി പ്രാപിക്കുന്ന ഹോഡുള്ള പാട്ട് എഹോവിപ്രായം വള്ളി ചെയ്യുന്നു രാമയിൽ ഒരു ശബ്ദം കേൾക്കുന്നു വിലാപവും കഠിനമായുള്ള കലച്ചിലും തന്നെ രാഹൽ തന്നെ മക്കളെ ചൊല്ലി മക്കളെക്കുറിച്ച് കരയുന്നു അവരില്ലായ്ക്കിയാൽ അവരെ ചൊല്ലി ആശ്വാസം കേൾക്കുവാൻ അവൾക്ക് മനസ്സില്ല എഹോ അഭിപ്രായം വള്ളി ചെയ്യുന്നു കരയാതെ കരയാതെൻ്റെ ശബ്ദവും കണ്ണുനീർ വാർക്കുക നിന്റെ കണ്ണും അടക്കിക്കൊക്കുക നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാവും അവശ്യത്തോടെ ദേശത്തുനിന്ന് മടങ്ങി വരുമെന്ന ഹോടലപ്പാട് എൻ്റെ ഭാവിയെക്കുറിച്ച് പ്രത്യാശയുണ്ട് നിന്റെ മക്കൾ തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങി വരുമെന്ന ഹോടലപ്പാട് നീ എന്നെ ശിക്ഷിച്ചു പരുക്കമില്ലാത്ത കാളക്കുട്ടിയെ പോലും ഞാൻ ശിക്ഷ പ്രാപിച്ചിരിക്കുന്നു ഞാൻ മടങ്ങി വരേണ്ടതിന് എന്നെ മടക്കി വരുത്താനും നീ എൻ്റെ തീവ്രമായ ഹോളിയല്ലോ ഞാൻ തെറ്റിപ്പോയ ശേഷം അനുദപിച്ചും ഉപദേശിന്റെ വിശേഷം തുടർന്ന് അടിച്ചും നാണിച്ചും ലജിച്ചുമിരിക്കുന്നു എൻ്റെ യൗവനത്തിലെ നിന്നെയല്ലോ ഞാൻ വഹിക്കുന്നത് എന്നിങ്ങനെ എഫ്രീം വിലയിക്കുന്നത് ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു എഫ്രീം എൻ്റെ വാത്സ്യ പുത്രനോ ഓമന കുട്ടിയോ ഞാൻ ഞാനവന് വിരോധമായി സംസാരിക്കുമ്പോഴൊക്കെയും അവനെക്കുറിച്ച് എൻ്റെ മനസ്സിൽ സ്ഥായി തോന്നുന്നു അതുകൊണ്ട് എൻ്റെ ഉള്ള അവനെ ചൊല്ലി ഉരുകുന്നു ഞാൻ അവനോട് കരണം കാണിക്കൂ എന്ന ഹോർ ഉള്ളപ്പാട് നിനക്ക് അടയാളങ്ങയെ വെക്കുക കൈച്ചുണ്ടികളെ നാട്ടുക നീ പോയ പെരുവഴി മനസ്സിൽ വെച്ചുകൊടുക്കുക ഇസ്രായേൽ എനിക്കെ മടങ്ങി വരിക നിന്റെ ഈ പഠനങ്ങളിലേക്ക് തന്നെയും മടങ്ങി വരിക വിശ്വാസത്യാഗിനിയായ മകളെ എന്നെ എത്രത്തോളം എഴുന്നേടും എഹോവാ ദേശത്തൊരു പുതുമ സൃഷ്ടിക്കുന്നു ശ്രീ പുരുഷനെ ചുറ്റി പരിപാലിക്കും ഇസ്രേലിലെ ദൈവമായ സൈനികളിലെ ഹോവപ്രാരം പ്രാരംഭം ചെയ്യുന്നത് ഞാൻ അവരുടെ പ്രവാസികളെ മറക്കി വരുമ്പോൾ അവർ ഇനിയും ദേശത്തും അതിലെ പട്ടണങ്ങളിലും നീതി നിവാസമേ വിശ്വപർവ്വതമേ എഹോവ നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്നീ വാക്ക് വാക്കു പറയും അതിലെഹൂദയും അതിൻ്റെ സകല നഗരനിവാസികളും കൃഷിക്കാരും ആട്ടുംകൂട്ടങ്ങളോടുകൂടെ സഞ്ചരിക്കുന്നവരും ഒരുപോലെ പാർക്കും ദാഹിച്ചിരിക്കുന്നവരെ ഞാൻ താൽപ്പിക്കുന്നു വിശുദ്ധ ക്ഷീണിച്ചിരിക്കുന്ന ഏതെങ്കിലും തൃപ്തിപ്പെടുത്തും ഇതെങ്കിൽ ഞാൻ ഉണർന്ന് എൻ്റെ നിദ്ര എനിക്ക് സുഖകരമായിരുന്നു എന്ന് കണ്ട് ഞാൻ നിശ്രഗ്രഹത്തിലും അഹുതാഗ്രഹത്തിലും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും വിഞ്ഞ് വിത്ത് വെതക്കുന്ന കാലം വരും എന്ന ഹോഡറപ്പാട് അന്ന് ഞാൻ പറപ്പാനും പൊളിപ്പാനും ഇടിപ്പാനും നശിപ്പാനും കഷ്ടപ്പെടുത്തുവാനും അവരുടെ മേൽ ജാഗ്രിച്ചിരുന്നതുപോലെ പോലെ വാനും നടുവാനും അവരുടെ മേൽ ജാഗ്രിച്ചിരിക്കും എന്ന ഹോഡലപ്പാട് അപ്പന്മാർ പച്ചമന്ത്രിങ്ങയ തിന്നു മക്കളുടെ പല്ലു പുളിച്ചു എന്ന് അവർ എന്നാളിൽ ഇനി പറയുകയില്ല ഓരോരുത്തരും താന്നാൻ്റെ അകത്ത് നിന്ന് നിർത്തും അത്രേ മരിക്കുന്നത് പച്ചമന്തിരിങ്ങാ തിന്നവൻ്റെ പല്ലേ പൊളിക്കുകയുള്ളൂ ഞാൻ ഇശ്ര ഗൃഹത്തോടും ഹുദാഗ്രഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന ഹോഡെള്ളപ്പാട് ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് നിശ്ചയിച്ചു നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന ഹോഡറിലുള്ള പാട് എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇശ്രകൃതത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാവുന്നു ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങൾ ചെയ്തു ഞാൻ അവർക്ക് ദൈവമായും എനിക്ക് ജനമായിരിക്കും എന്ന ഹോഡുള്ള പാട് ഇനി അവർ ആരും തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും ഹോബിയെ അറിയുക എന്ന് ഉപയോഗ ഉപദേശിക്കില്ല അവർ ആപാലവൃത എല്ലാവരും എന്നെ അറിയും ഞാൻ അവർ അകൃത്യം മോചിക്കും അവരുടെ പാപ ഇനി ഓർക്കിയുമില്ല എന്ന ഹോഡുള്ള പാട് സൂര്യനെ പകൽ വെളിച്ചത്തിനും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും വ്യവസ്ഥയെ രാത്രി വെളിച്ചത്തിനും നിയമിച്ചിരിക്കുന്നവനും കടലിലെ തിരകൾ അലർവാൻ തക്കോണം അതിനെ ഇളക്കുന്നവനും സൈന്യങ്ങളിലെ ഹോ എന്ന നാമമുള്ളവനുമായ ഹോ പ്രാരംഭിച്ചിരുന്നു ഈ വ്യവസ്ഥ എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നുവെങ്കിൽ ഇസ്രായേൽ സന്തതിയും സദാകാലം എൻ്റെ ഒരു ജാതി ആഘാതവണ്ണം മുടിഞ്ഞു പോകുമെന്ന ഹോർഡള്ളപ്പാട് ഹോ അഭിപ്രായം വഴി ചെയ്യുന്നു മീതെ ആകാശത്തെ അളക്കുവാനും താഴെ ഭൂമിയുടെ അടിസ്ഥാനങ്ങളെ ശോധന ചെയ്യുവാനും കഴിയുമെങ്കിൽ ഞാനും ഇസ്രായേൽ സമൃദ്ധിയൊക്കെയും അവർ ചെയ്ത സൗകര്യവും നിന്നിട്ടും തള്ളിക്കളയും എന്ന ഹോഡല്ലപ്പാട് ഈ നഗരം ഹനയിൽ ഗോപുരം മുതൽ കോൺവാതിൽ വരെ ഹോവയ്ക്കായി പണമാവുള്ള കാലം വരും എന്ന ഹോഡല്ലപ്പാട് അളവ് ചേർട്ട് പിന്നെയും നേരെ ഗാരെ പുന്നിലേക്ക് ചെന്ന് ഗോവക്കിലേക്ക് തിരിയും ശവങ്ങൾക്കും വിണ്ടീർണമുള്ള താഴെ മുഴുവനും കുത്തിരാന്തോട് വരെയും കിഴക്കോട്ട് കുതിരവാതലിൻ്റെ വരെയും ഉള്ള നിലങ്ങൾ മുഴുവനും യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും അതിനെ ഇനി ഒരുനാളും പറിച്ചു കളകിയില്ല ഇടിച്ചു കളയുകയും